കേരളം വിധി എഴുതാനൊരുങ്ങുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക വിലയിരുത്തലുകൾ പ്രകാരം ഏപ്രിൽ രണ്ടാം വാരത്തോടെ കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കാനാണ് സാധ്യത. തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, അസം, പുതുച്ചേരി എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പം ഒറ്റഘട്ടമാകും കേരളത്തിലും തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടപടികൾ പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിൽ ഫെബ്രുവരി 21-ഓടെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇതിനു മുന്നോടിയായി ഫെബ്രുവരി ആദ്യവാരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേരളം സന്ദർശിച്ച് ഒരുക്കങ്ങൾ നേരിട്ട് വിലയിരുത്തും. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി കേന്ദ്രസേനയുടെ വിന്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുമായി കമ്മീഷൻ ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഭരണ തുടർച്ചയുടെ റെക്കോർഡ് സൃഷ്ടിക്കാൻ മൂന്നാം ഊഴം ലക്ഷ്യമിടുന്ന CPIM ഇത്തവണ തങ്ങളുടെ ഏറ്റവും കടുത്ത നിയമമായ ടേം വ്യവസ്ഥയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഒരുങ്ങുന്നു എന്നതാണ് രാഷ്ട്രീയ ലോകത്തെ ഏറ്റവും പുതിയ ചർച്ച. MLA-മാർക്ക് 2 തവണയും മന്ത്രിമാർക്ക് ഒരു തവണയും എന്ന മാനദണ്ഡം ഇത്തവണ കർശനമായി പാലിക്കില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. വിജയസാധ്യതയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് ജനകീയരായ മുതിർന്ന നേതാക്കളെ വീണ്ടും പോരാട്ട വീഥിയിൽ നിലനിർത്താനാണ് പാർട്ടി തീരുമാനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടേം വ്യവസ്ഥ കാരണം പല കരുത്തരായ നേതാക്കളും മാറി നിന്നത് ചില മണ്ഡലങ്ങളിൽ തിരിച്ചടിയായെന്ന വിലയിരുത്തൽ പാർട്ടിക്കുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ചില മേഖലകളിൽ നേരിട്ട വിള്ളലുകൾ പരിഹരിക്കാൻ പരിചയസമ്പന്നരായ നേതാക്കൾ തന്നെ വേണമെന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം. ഈ പുതിയ നീക്കത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ സീറ്റിംഗ് സീറ്റായ ധർമ്മടത്ത് നിന്ന് തന്നെ വീണ്ടും ജനവിധി തേടും. മുഖ്യമന്ത്രി വീണ്ടും മത്സരിക്കുക വഴി ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിക്കാനും ഇടതുമുന്നണിയെ ഐക്യത്തോടെ നയിക്കാനും സാധിക്കുമെന്ന് പാർട്ടി സെക്രട്ടേറിയറ്റ് കരുതുന്നു. ഇതോടൊപ്പം മുൻ ആരോഗ്യമന്ത്രി KK Shailaja, നിലവിലെ മന്ത്രി വീണ ജോർജ്, മുതിർന്ന നേതാവ് TP Ramakrishnan എന്നിവർക്ക് ഇത്തവണയും മത്സരരംഗത്ത് തുടരാൻ അനുമതി ലഭിച്ചേക്കും. മലബാറിലെയും മധ്യ കേരളത്തിലെയും നിർണായക സീറ്റുകളിൽ പുതുമുഖ പരീക്ഷണങ്ങൾക്ക് മുതിരാതെ വിജയമുറപ്പിക്കാൻ ഇവരുടെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. സ്ഥാനാർത്ഥി നിർണയ മാനദണ്ഡങ്ങൾ ചർച്ച ചെയ്യാനായി CPIM കേന്ദ്ര കമ്മിറ്റി യോഗം അടുത്തയാഴ്ച തിരുവനന്തപുരത്ത് ചേരുന്നത് നിർണായകമായ പല തീരുമാനങ്ങൾക്കും വഴിവെക്കും. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി പാർട്ടി സംവിധാനം താഴെത്തട്ടിൽ സജീവമായി കഴിഞ്ഞു. വിവിധ ജില്ലാ കമ്മിറ്റികൾ ചേർന്നതിനു ശേഷം ബ്രാഞ്ച് സെക്രട്ടറി തലത്തിലേക്കുള്ള റിപ്പോർട്ടിംഗിലേക്ക് പാർട്ടി കടക്കുകയാണ്. ഇതിനുശേഷമായിരിക്കും ടേം വ്യവസ്ഥയിലെ മാറ്റം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. കോൺഗ്രസ് തങ്ങളുടെ MP-മാരെ നിയമസഭയിലേക്ക് ഇറക്കി അധികാരം പിടിച്ചെടുക്കാൻ നീക്കം നടത്തുമ്പോൾ അതേ കരുത്തോടെ തന്നെ പ്രതിരോധിക്കാനാണ് CPIM ലക്ഷ്യമിടുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു മുന്നണിക്ക് മൂന്നാം തവണയും അധികാരം ലഭിക്കുമോ അതോ UDFന്റെ തിരിച്ചുവരവാകുമോ 2026-ൽ സംഭവിക്കുക എന്നത് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങളെ ആശ്രയിച്ചിരിക്കും.